Hi all, welcome to my new video travel with Neethu. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടേക്കാണ് പോണേന്നല്ലേ, നമ്മൾ ഇവിടെ ജർമ്മനിയിൽ ബെർലിൻ്റെ അടുത്തുള്ള മഗ്ദൽബർഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലേസിലേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും വണ്ടി ചാർജിങ്ങിനും കയറിയതാണ്. അപ്പോൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്നുള്ളത് ദാ ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. തുളിപ്പ് ഗാർഡൻ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. മെയിനായിട്ട് യൂറോപ്പിൽ കുറേ തുളിപ്പ് ഗാർഡൻസ് കുറേ സിറ്റീസിൽ പോയാൽ നമുക്ക് കാണാൻ പറ്റും. ഏറ്റവും ഫേമസ് ആയിട്ടുള്ള തുളിപ്പ് ഗാർഡൻ ഉള്ളത് നെതർലാൻഡ്സിലെ ആംസ്റ്റർഡാം ഏരിയയിലാണ് കേട്ടോ. പക്ഷേ നെതർലാൻഡ്സിൽ ഒരുപാട് തുളിപ്പ് ഫീൽഡ്സ് ഉണ്ട്. രണ്ട് വർഷം മുമ്പ് നമ്മളവിടെ പോയിരുന്നു, വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു. പക്ഷേ ഇത്തവണ നമ്മൾ ജർമ്മനിയിലുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു തുളിപ്പ് ഫീൽഡാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ബെർലിൻ സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററൊക്കെ വന്നു കഴിഞ്ഞാൽ മഗ്ദൽബർഗ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലേസ് ഉണ്ട്. അവിടുത്തെ കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ട് ഹൈവേയുടെയൊക്കെ സൈഡിലായിട്ടാണ് ഇങ്ങനെ ഒരു തുളിപ്പ് ഗാർഡൻ നമുക്ക് കാണാൻ പറ്റുക. ഇതൊരു ഗാർഡൻ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഇത് മെയിനായിട്ട് തുളിപ്പ് പാടങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. കാരണം ഇവർ ഈ പൂക്കളൊക്കെ പറിച്ചിട്ട് ഈ ഒരു സീസണിൻ്റെ സമയത്ത് ഇത് പറിച്ച് വിളവെടുക്കുന്ന രീതിയിലുള്ള ഒരു ബിസിനസ് ഏരിയ ആണ് കേട്ടോ ഇത്. കാരണം നമ്മൾ നെതർലാൻഡ്സിലൊക്കെ ചെന്നാൽ നമുക്ക് ഒരുപാട് തുളിപ്പ് ഗാർഡൻസ് കാണാൻ പറ്റും. അതിങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും ആൾക്കാർക്ക്. അപ്പോൾ നമുക്ക് ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് എടുക്കുക, പൂക്കൾ പറിക്കുക, അങ്ങനത്തെ കുറേ ആക്ടിവിറ്റിയൊക്കെ ആയിട്ട്. പക്ഷേ ഇവിടെ നമുക്ക് ഇതിൻ്റെ അകത്ത് കയറുന്നതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. ദാ സൈഡിലൊരു ഭാഗം മാത്രമാണ് ഓപ്പൺ ചെയ്തിട്ടിട്ടുള്ളത്. ഒരു ലൈൻ ഫ്ലവേഴ്സും നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഇവിടുത്തെ തുളിപ്പ് ഫീൽഡാണ്.
ഈ പാടത്തുനിന്ന് ഇവിടെ പൂ പറിച്ചിട്ട്, നമ്മുടെ നാട്ടിൽ നമ്മൾ വേറെ സാധനങ്ങളൊക്കെ വിളവെടുക്കില്ലേ, അതുപോലെ ഈ പൂക്കൾ പറിച്ചിട്ടാണ് ഇവർ പല സ്ഥലങ്ങളിലേക്ക് കൊടുക്കുകയും വിൽക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏപ്രിൽ പകുതി തൊട്ടിട്ട് മെയ് പകുതി വരെയുള്ള സമയത്ത് വന്നാൽ മാത്രമേ നമുക്ക് ഈ Tulip ഫ്ലവേഴ്സ് ഇവിടെ കാണാൻ പറ്റുള്ളൂ. അതാണ് ഇവിടുത്തെ ഒരു സീസൺ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ പല സ്ഥലത്തും പല ക്ലൈമറ്റ് ആണല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ടും വൺ വീക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ മാറാം. ഇത് ഈ ഒരു ഫ്ലവർ കറക്റ്റ് പാകമാവുന്ന ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. സ്പ്രിങ് സീസൺ സ്റ്റാർട്ട് ആകുമ്പോൾ തൊട്ടിട്ട് ചെറുതായിട്ട് ഇതിങ്ങനെ മുട്ടിട്ട് വിരിഞ്ഞു തുടങ്ങും കേട്ടോ. അപ്പോൾ എനിക്കിവിടെ എൻ്റെ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കയറാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ചുകൂടി കഴിഞ്ഞിട്ടാവാം മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് എന്നുള്ളത്. ഞാനിപ്പോൾ ഒരു സെവൻത്ത് മന്ത് എയ്ത്ത് മന്തൊക്കെ ആയി. അപ്പോൾ ഇതും ഒരു റൈറ്റ് ടൈം തന്നെയാണ്. പക്ഷേ നമുക്കിതിൻ്റെ അകത്ത് കയറി ഫോട്ടോ എടുക്കാനുള്ള പെർമിഷനൊന്നും ഇല്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഒരു ഫോട്ടോഷൂട്ട് എടുക്കാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയറോ ഒന്നല്ല ഇവിടെ ഉള്ളത് കേട്ടോ. കുറേ ആൾക്കാർ ഈ പ്ലേസ് കാണാൻ വരുന്നുണ്ടെങ്കിലും നമുക്ക് സൈഡിലൊക്കെ നിന്നേ കാണാൻ പറ്റത്തുള്ളൂ, ഇതിൻ്റെ അകത്തൊന്നും കയറാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയധികം ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ പിന്നീടാവട്ടെ, എന്തായിരുന്നാലും ഈ ഒരു പ്ലേസ് എക്സ്പ്ലോർ ചെയ്യാമെന്ന്. കാരണം ഇനിയിപ്പോൾ പറയുവാണെങ്കിൽ ഒരു വൺ വീക്ക് അത്രയൊക്കെ ഇവിടെ ഈ ഒരു ഫ്ലവേഴ്സ് ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ വന്നപ്പോഴും ഇത് കറക്റ്റായിട്ട് ആ ഒരു പ്രോപ്പറായിട്ട് ബ്ലൂം ചെയ്ത് നിൽക്കുന്ന ഒരു സമയമാണ് കേട്ടോ. പൂക്കളൊക്കെ നന്നായിട്ട് വിരിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ ഓരോ ആഴ്ചയിൽ വരുമ്പോഴും നമുക്ക് ഈ ഒരു തുളിപ്പിൻ്റെ ഫ്ലവറിൻ്റെ സൈസും അത് വിരിഞ്ഞിരിക്കുന്ന രീതിയിലൊക്കെ വ്യത്യാസങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ പ്യുവറായിട്ട് അങ്ങനെ വിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു വൺ ടു ടു വീക്സൊക്കെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരിതൊക്കെ മുറിച്ചെടുത്ത് ഇത് വിളവെടുപ്പിന് വേണ്ടിയിട്ട് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയമൊക്കെ ആയി കഴിഞ്ഞാൽ ഇത് മൊത്തം ഇവിടെ കാലിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിതിനു മുമ്പും ഈ ഒരു ഏരിയയിൽ കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ സാധാ ഒരു ഒരു പാടം പോലെ ഒരു ഏരിയ ആണത്. എന്നിട്ട് ഈ ഒരു സമയമായപ്പോഴാണ് ഇവരിങ്ങനെ തുളിപ്പൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് തുളിപ്പിൻ്റെ പാടങ്ങൾ ഇവിടെ റെഡിയാക്കിയിട്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് വിൽക്കാനുള്ള പൂക്കളായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കയറാൻ ഇവർ സമ്മതിക്കാത്തത്. പക്ഷേ ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ചെറിയൊരു ഷോപ്പ് പോലെ ഇവർ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഫാമിലി നടത്തുന്ന ഫാമാണ്. അപ്പോൾ അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇത് കാണാൻ വേണ്ടി വരുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോവാം സൈഡിലൊക്കെ നിന്നിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണമെങ്കിൽ പൂക്കൾ ഇവർ ഈ ഒരു കൗണ്ടറിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ടാണ് ഇവർ ഇവിടുത്തെ ഈ ഒരു Tulip ഫീൽഡ് ചെയ്തിട്ടുള്ളത്. എല്ലായിടത്തും ഉള്ള പോലെ തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ ലൈനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ യെല്ലോ ഫ്ലവേഴ്സാണ് എൻ്റെ ബാക്ക് സൈഡിൽ കാണാം കേട്ടോ. നല്ല രസമായിട്ട് ഇവർ കളർ കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട്. ആ യെല്ലോൻ്റെ അടുത്ത് റെഡ് വന്നിട്ട് അതിൻ്റെ അപ്പുറത്തെ സൈഡിലൊരു വാടാർമല്ലി കളറ്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ കളർ കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ശരിക്കും ഈ ഒരു പാടമൊക്കെ ഇങ്ങനെ ദൂരെ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവത്തുള്ളൂ. എനിക്കിവിടെ വന്നപ്പോൾ ഏറ്റവും ഇഷ്ടമായതും എല്ലാ കളേഴ്സും ഇഷ്ടമാണ് കേട്ടോ. എല്ലാ കളറിനും അതിൻ്റേതായിട്ടുള്ളൊരു പ്രത്യേക ഭംഗിയും നമുക്ക് കണ്ട് നിൽക്കാനൊരു രസമൊക്കെ ഉണ്ട്. Tulip ഫ്ലവേഴ്സ് എപ്പോഴും രസമാണ് കാണാൻ വേണ്ടിയിട്ട്. എന്നിരുന്നാൽ പോലും എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഇവിടുത്തെ ഈ ഒരു ഡാർക്കായിട്ടുള്ള ഈ ഒരു വാടാമല്ലി കളറിലുള്ള ഫ്ലവേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഈ യെല്ലോയും ഈ ഒരു കളർ കോമ്പിനേഷൻ വന്നു കഴിഞ്ഞപ്പോഴും നല്ല രസമാണ്. നമുക്ക് നല്ല വെയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോയിൽ എത്ര നന്നായിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ഈ ഒരുപാട് കളർ കോമ്പിനേഷൻസും ഭയങ്കര വെയിലൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് വീഡിയോ ക്യാപ്ചർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ കാണുന്ന ഒരു ഭംഗി നമുക്ക് ചിലപ്പോൾ വീഡിയോയിൽ കിട്ടിയെന്ന് വരില്ല കേട്ടോ. എന്നാലും മാക്സിമം നല്ല രീതിയിലാണ് നമ്മൾ ക്യാപ്ചർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു യെല്ലോ ഫ്ലവേഴ്സും ഈ ഒരു വാടാമല്ലി കളറിലുള്ള തുളിപ്പുമാണ് കൂടുതലും ഈ ഒരു സൈഡിൽ കാണാൻ പറ്റിയിട്ട്. അതായത് ഒരുപാട് കുറച്ചധികം ലൈൻ ഉള്ള പോലെ എനിക്ക് തോന്നിയായിരുന്നു ഈ രണ്ട് കളേഴ്സിനും. നല്ല അടിപൊളി കളർ കോമ്പിനേഷനും കൂടിയാണത്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചിരുന്നത് ഈ രണ്ട് കളേഴ്സാണ് കേട്ടോ. ഇത് ഒരുപാട് ഉള്ളതുകൊണ്ടാണോ എന്നറിയില്ല, അവരുടെ കൗണ്ടറിലും ഒരുപാട് ഈ കളേഴ്സ് വിൽക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഫ്ലവേഴ്സായിട്ട് വേണമെങ്കിൽ ഫ്ലവേഴ്സായിട്ട് വാങ്ങിക്കാം, അതല്ല ചെടിയായിട്ട് വേണമെങ്കിൽ ചെടിയായിട്ട് മേടിക്കാം കേട്ടോ. അത് ഡിഫറെൻറ്റ്, ഇപ്പോൾ നാല് പൂക്കൾ പത്ത് യൂറോ, അല്ലെങ്കിൽ ചെടിയായിട്ട് മേടിക്കുമ്പോൾ രണ്ട് ചെടി പത്ത് യൂറോ, അങ്ങനെയൊക്കെയാണ് ഇവരിവിടെ കൊടുക്കുന്നത്. പല റേറ്റിൽ കേട്ടോ, പല ഏരിയയിൽ പല റേറ്റിലാണ്. നമ്മൾ നെതർലാൻഡ്സിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഇതിലും ചീപ്പായിട്ട് നമ്മൾക്ക് പൂക്കൾ കിട്ടുമായിരുന്നു. കാരണം അവിടെ എവിടെ നോക്കിക്കഴിഞ്ഞാലും തുളിപ്പാടങ്ങളും ഗാർഡനും ഒക്കെയാണ്. പിന്നെ നമുക്ക് വെറുതെ പൂക്കൾ പറിച്ച് കളിക്കുകയും ചെയ്യാം കേട്ടോ. ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്ത് കയറണം. ഇവിടെ ടിക്കറ്റൊന്നുമില്ല, അതൊരു ഗുഡ് കാര്യമാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾക്കിപ്പം വെറുതെ വന്ന് കണ്ടിട്ട് പോകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വരിക, ഫോട്ടോസൊക്കെ എടുക്കുക, പ്ലേസൊക്കെ കാണുക, പോവുക. ഇതിൻ്റെ അകത്തൊന്നും കയറാൻ പറ്റില്ല എന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ ടിക്കറ്റ് എടുക്കണ്ട. കുറേ ആൾക്കാരൊക്കെ റോഡ് സൈഡിൽ തന്നെ നിന്നിട്ട് മേളിൽ നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ശരിക്കും ഒരു ഹൈവേയുടെ സൈഡിലാണുള്ളത്. അവിടെ നിന്ന് നമ്മൾ പതിയെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ സൈഡിൽ പാർക്കിംഗ് ഉണ്ട്. പ്രോപ്പർ പാർക്കിംഗ് ഏരിയ ഒന്നുമല്ല, എന്നാലും നമുക്ക് വണ്ടികളൊക്കെ അവിടെ നിരനിരയായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സീസണും സമയമൊക്കെ ആയതുകൊണ്ടും നല്ലൊരു ദിവസം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഈ ഒരു ഏരിയയിലേക്ക് വരാൻ പറ്റും. റെഡ് കളറും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷേ റെഡ് കളറിനേക്കാളും കൂടുതൽ എനിക്ക് ഭംഗിയായിട്ട് തോന്നിയത് ഈ ഒരു കളറാണ് കേട്ടോ. ഈ ഒരു കളറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഡബിൾ ഷെയ്ഡാണ്. ഞാൻ മുന്നും Tulip ഗാർഡനിൽ പോയപ്പോഴും എനിക്ക് ഡബിൾ ഷെയ്ഡ്സ് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ആ പൂക്കൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത് വരച്ച് വെച്ചേക്കണൊക്കെ പോലെ തോന്നും ചില പൂക്കളൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഇപ്പോൾ അത് കണ്ടോ, ആ ഒരു പൂവിൻ്റെ ആ ഒരു ലെയർ. അപ്പോൾ ഏറ്റവും ഭംഗിയുള്ള ഒരു പൂവിൻ്റെ ഇവിടെ തന്നെ നമുക്കൊരു ലൈൻ ഇവരിങ്ങനെ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്കിലാണ് ഇവർ ഒരു ഡിവൈഡർ വെച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് കടക്കാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ഈ പൂക്കളുടെ ഇടയിൽ ഇരുന്നിട്ട് തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈനിലാണ് നമ്മൾ കുറച്ചധികം സമയം ടൈം സ്പെൻഡ് ചെയ്തത്, കാരണം വേറെ എവിടെയും നമുക്ക് അകത്ത് കയറാൻ പറ്റാത്തതുകൊണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു കണ്ടില്ലേ ആ പൂവിൻ്റെ പ്രത്യേകത എന്ന് പറയണത്. ഇതിൻ്റെ കളറെന്ന് പറയുന്നത് ഒരു റോസും റെഡൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ്. പക്ഷെ അതിൻ്റെ മുകളിലായിട്ട് ഒരു വൈറ്റ് കളറിൽ ഇങ്ങനെ ലൈൻ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒറിജിനലാന്ന് പോലും തോന്നത്തില്ല, ഇങ്ങനെ വരച്ച് വെച്ചേക്കുന്ന പോലെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സ് കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു കൗണ്ടർ നമുക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ നിന്നാണ് ആൾക്കാർ പൂക്കളും ചെടികളൊക്കെ മേടിക്കുന്നത്. ഇത് ഈ ഒരു പാടത്തിൻ്റെ ഉടമയുടെ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക് ഇത് മേടിക്കുക. ഇത് ഒരുപാട് വീടുകൾ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ജസ്റ്റ് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഒരുപാട് വീടുകളിൽ തുലിപ്സ് ഫ്ലവേഴ്സ് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കാണാൻ പറ്റും. ഇപ്പോൾ ഇതാ റോഡ് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഓൺ the വേയിലും ഇവിടെ വണ്ടി നിർത്തിയൊക്കെ ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ദൂരെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴും നമുക്ക് കുറച്ചൊരു ഏരിയയിലുണ്ട് കേട്ടോ ഈ ഒരു തുളിപ്പ് ഫീൽഡ്സ്. അപ്പുറത്തെ സൈഡിൽ നിന്ന് വന്നു കഴിഞ്ഞാലും ഇപ്പുറത്തെ സൈഡിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം വലിയൊരു തുളിപ്പ് ഫീൽഡ് തന്നെയാണത്. ഇനിയിപ്പോൾ പറയുകയാണെങ്കിൽ ഇവിടേക്ക് എത്തിപ്പെടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ബെർലിനിൽ നിന്നൊരു ഇരുന്നൂറ് കിലോമീറ്ററൊക്കെ ഉള്ളൂ. നമ്മൾ ടു ടു ആൻഡ് ഹാഫ് അവേഴ്സൊക്കെ ഡ്രൈവ് ചെയ്താൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റും കേട്ടോ. അപ്പോൾ ജർമ്മനിയിലുള്ള ആളുകൾക്ക് അടുത്തുള്ളൊരു തുളിപ്പ് ഫീൽഡാണിത്. ഇനിയിപ്പോൾ നമ്മൾ നെതർലാൻഡ്സ് വരെ ഒന്നും പോകണ്ടല്ലോ, അതൊരുപാട് ദൂരമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ അടുത്ത് ആ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ഒരു തുളിപ്പ് സീസണിൽ ഈ ഒരു ഏരിയയിലേക്ക് വരുന്നത്. അപ്പോൾ വളരെ അടിപൊളിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. തുളിപ്പ് ഫ്ലവേഴ്സ് ഇപ്പോൾ എവിടെയാണെങ്കിലും ശരി പോയി കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഡെഫിനറ്റായിട്ടും വർത്തായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ തുളിപ്പ് സീസൺ. ഈ ഒരു സീസൺ മിസ് ചെയ്യാണ്ടത് കാണാമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ അതാ ഇതോടുകൂടി ആ ഒരു പാടത്തിൻ്റെ ഏരിയ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ റാപ്പ് സീഡ്സ്, ഇത് ഓയിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു സീഡാണ് കേട്ടോ. അപ്പോൾ ഈ റാപ്പ് സീഡ്സ് ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ യെല്ലോ കളറിൽ ഈ ഒരു സീസണിലുണ്ടാവും. അപ്പോൾ നമുക്ക് വഴിയിൽ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു പാടവും ഇതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടെന്ന് പറയുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിറഞ്ഞു നിൽക്കുന്ന തുലിപ് ഫീൽഡ്സും കാണാം. അതുപോലെ തന്നെ കുറച്ച് അങ്ങോട്ടേക്ക് നീങ്ങിയിട്ടും പോരുന്ന വഴിക്കൊക്കെ നമുക്ക് ഈ ഒരു റാപ്പ് സീഡ്സിൻ്റെ ഫ്ലവേഴ്സും ഈ ഒരു യെല്ലോ കളറിലുള്ള പാടമൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും രസമുള്ള സമയമാണ്. പിന്നെ സ്പ്രിങ് സീസണിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ പൂക്കളും ഇങ്ങനത്തെ ഗാർഡനൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള വേറൊരു ഗാർഡനാണ്, നമ്മൾ travel ചെയ്തപ്പോൾ കണ്ടതാണ്. അപ്പോൾ അതുകൂടി ക്യാപ്ചർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഡെഫിനറ്റായിട്ടും ഇതിപ്പോൾ നല്ല സ്പ്രിങ് സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ട് ആ ഒരു പൂക്കളൊക്കെ ഉണ്ടായ സമയമാണ്. അപ്പോൾ നല്ല രസമാണ് ഈ ഒരു പ്ലേസൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.